Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം വന്നിരുന്നു, ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ വിജ്ഞാപനം അല്ലേ? അപ്പോൾ ഈ വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു, യൂട്യൂബിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു, അതായത് നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏവർക്കുമുള്ളൊരു ആശയക്കുഴപ്പം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു അപ്പോയിൻമെന്റ്, അതായത് മുൻകാല ഫോറസ്റ്റിലെ മുൻകാല ഫോറസ്റ്റ് ഡ്രൈവറിലേക്കുള്ള നിയമന നില എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നിയമന നില കൃത്യമായി നമുക്ക് പരിശോധിക്കണം. റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് കൃത്യമായി പരിശോധിക്കണം. ഇങ്ങനെ നമുക്ക് ആ ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോന്നായി കൃത്യമായി പരിശോധിക്കാം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന Ministers Academy എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ആരംഭിക്കാം നമുക്ക്. അതുപോലെ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കിയേ ചാറ്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇട്ടേ. റൈറ്റ്, കമന്റ് ഓക്കെയാണ്, കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക്. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുടെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ അല്ലേ? നോക്കൂ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കി വനം വന്യജീവി വകുപ്പിലേക്ക് പുറത്തുവിട്ടിരിക്കുന്ന forest driver വിജ്ഞാപനം. ശമ്പള സ്കെയില് ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് അല്ലേ? അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ അയക്കേണ്ട അവസാന ഡേറ്റ് വന്നിട്ട് ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒൻപത്, ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാണ് ഈ വിജ്ഞാപനം അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കി വനം വന്യജീവി വകുപ്പിലേക്ക് ഒരു forest driver വിജ്ഞാപനം വന്നിരുന്നു. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ജനുവരി ഇരുപത്തി ഒൻപതാണ് വിജ്ഞാപനങ്ങൾ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ വിജ്ഞാപനത്തിൽ ഈ ഒരു വിജ്ഞാപനത്തിൽ കൊടുത്തിരിക്കുന്ന ഒഴിവുകളുടെ എണ്ണം ഞാനൊന്ന് വായിക്കാം. ഏതൊക്കെ ജില്ലയാണ് വിളിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ജില്ല അതുപോലെ ഒഴിവുകളുടെ എണ്ണം. കൊല്ലം ജില്ലയിലേക്കാണ് നിലവിൽ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളെന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ശ്രദ്ധിക്കാം, നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ജില്ലകളിലേക്കാണ് നിലവിൽ ശരിക്കും ഏറ്റവും പുതിയ ഏറ്റവും പുതിയ നമ്മുടെ നമ്മുടെ ഫോറസ്റ്റിലേക്കുള്ള ഏറ്റവും പുതിയ ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ വിജ്ഞാപനം വിളിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കാം, ഫോറസ്റ്റിലേക്ക് മാത്രമല്ല ഫയർഫോഴ്സിന് ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്, പോലീസിലേക്ക് ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കുറേ പോസ്റ്റുകളിലേക്ക് ഡ്രൈവർ വിജ്ഞാപനം വന്നിട്ടുണ്ട് അല്ലേ? ഈ ഡിസംബറിൽ വന്നിരുന്നു.
അപ്പോൾ അതിൽ നിലവിലേക്ക് എട്ട് ജില്ലകൾ കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, എട്ട് ജില്ലകളിലേക്കാണ് പ്രതീക്ഷിത ഒഴിവുകൾ എന്ന പേരിൽ ഈ ഒരു വിജ്ഞാപനം വിളിച്ചിരിക്കുന്നത്. അതുപോലെ കൊല്ലത്ത് ഒറ്റ വേക്കൻസിയിലേക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ എട്ട് ജില്ലകളിലേക്കുള്ള കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എന്തുമാത്രം അഡ്വൈസുകൾ പോയി നമുക്ക് നോക്കണം. ഈ എട്ട് ജില്ലകളിൽ ഏത് ജില്ലയാണ് ബെറ്റർ, എവിടെയാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പോയിരിക്കുന്നത്, റാങ്ക് ലിസ്റ്റുകൾ തീർന്നിട്ടുണ്ടോ, റാങ്ക് ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള എട്ട് ജില്ലകളിലേക്ക് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം എട്ട് ജില്ലയാണ് നിലവിൽ ഈ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ ജില്ലയും നോക്കേണ്ട ആവശ്യമില്ല, എട്ട് ജില്ല നോക്കിയാൽ പോരെ, മതി. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പരിശോധിക്കുന്ന ആ ഒരു ആ ഒരു അതായത് നമ്മൾ പരിശോധിക്കുന്ന നമ്മൾ ചെക്ക് ചെയ്യുന്ന ആ ഒരു ഫയർ ഫയർഫോഴ്സ് അല്ല, ആ ഒരു ഫോറസ്റ്റിലേക്കുള്ള വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപതാണ്. ശ്രദ്ധിക്കുക, ഫോറസ്റ്റിലേക്കുള്ള നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പർ ഏകദേശം ഒരു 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 കൃത്യമായി പറഞ്ഞാൽ എട്ട് വർഷം അല്ലേ, എട്ടല്ല ഒരു ഏഴ് ഏഴര എട്ട് വർഷം കൂട്ടാം, രണ്ടായിരത്തി പതിനേഴ് ഇപ്പൊ ഇരുപത്തഞ്ചാണ്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് എട്ട് വർഷം മുന്നേ ഉണ്ടായിരുന്ന അന്നായിരുന്നു നമ്മുടെ ഫോറസ്റ്റിലേക്ക് ഉണ്ടായിരുന്ന ഡയറക്റ്റ് ഡ്രൈവർ വിജ്ഞാപനം ലാസ്റ്റ് വിളിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലെ കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി പതിനേഴിലെ നോക്കൂ forest driver വിജ്ഞാപനമാണ്. എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിലെ വിജ്ഞാപനം പരിശോധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേരളത്തിലെ അവസാന forest driver ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം. ശ്രദ്ധിക്കണം, ആശയക്കുഴപ്പം ഉണ്ടാകരുത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമൊക്കെ കൃത്യമായിട്ട് എൻ സി എ വിജ്ഞാപനം വന്നിരുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി എൻ സി എ വിജ്ഞാപനം വന്നിരുന്നു. അതൊന്നും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരുന്നില്ല. കേരളത്തിൽ അവസാനമായിട്ട് ഒരു forest driver ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ തന്നെയാണ്, കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി പതിനേഴ്. എന്നാൽ ഈ വിജ്ഞാപനത്തിന്റെ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വരുന്ന എപ്പോഴാണ്? ശ്രദ്ധിക്കണം, എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കാരണം അതുമായി ബന്ധപ്പെട്ട് കുറെ കേസും കുറെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട്. പിന്നെ അത് പിന്നെ അതിനുശേഷം കൊറോണ വരുന്നു അല്ലേ, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ കൊറോണ വരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും റാങ്ക് ലിസ്റ്റുകൾ നീളുകയും റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വരുന്നത് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ക്ലിയർ അല്ലേ? എന്നാൽ റാങ്ക് ലിസ്റ്റുകളൊന്നും ഇപ്പോൾ നിലവിലില്ല താനും. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധിയെല്ലാം പൂർണ്ണമായും കഴിയുകയും ചെയ്തിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വരുന്ന എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി പതിനേഴിലെ forest driver ഡയറക്ട് റിക്രൂട്ട്മെന്റ് കാലാവധി നിലവിൽ എല്ലാ ലിസ്റ്റുകളിലെയും കഴിഞ്ഞിട്ടുമുണ്ട്. നമുക്കിനി നിയമന നില പരിശോധിക്കാം. ശ്രദ്ധിക്കാം, ഞാൻ പറഞ്ഞു നമ്മൾ എട്ട് ജില്ല മാത്രം മതി, എല്ലാ ജില്ലയും ഉണ്ടായിരുന്നു, ഞാനത് കട്ട് ചെയ്തു. കാരണം നമുക്ക് നിലവിലെ എട്ട് ജില്ലകൾ മാത്രം അറിഞ്ഞാൽ മതി.
ഓക്കെ, അതല്ലേ നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ നോക്കൂ, ആദ്യം പറയുന്നു കൊല്ലം ജില്ലയിലെ നിയമന നില എന്ന് പറയുന്നത് നിലവിൽ ഒൻപത് പേർക്കാണ് കൊല്ലം ജില്ലയിൽ forest driver വിജ്ഞാപനത്തിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഒൻപത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. റാങ്ക് ലിസ്റ്റിലെ മുഴുവൻ ആളുകളെ എടുത്തു അല്ലേ? ശരി. രണ്ടാമത്തേതാണ് കോട്ടയം ജില്ലയായിരുന്നു നമ്മുടെ വിജ്ഞാപനത്തിൽ ഉണ്ടായിരുന്നത്. കോട്ടയം ജില്ലയിൽ നാല് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത് അല്ലേ? കോട്ടയം ജില്ലയിൽ നാല് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. നിയമന നില നാല് പേരെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയും റാങ്ക് ലിസ്റ്റിലെ മുഴുവൻ ആളുകളും തികച്ചെടുത്തു. അടുത്തത് മൂന്നാമത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ പതിനഞ്ച് പേർക്കാണ് നിയമന നില. അത്രയും പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എത്രയായിരുന്നു? പതിനഞ്ച് തന്നെയായിരുന്നു. അതുപോലെ തന്നെ അടുത്തത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ അഞ്ചു പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയി നിന്നിരിക്കുന്നത്. അവിടെ റാങ്ക് ലിസ്റ്റിൽ പത്ത് പേരുണ്ടായിരുന്നു. പക്ഷെ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അഡ്വൈസ്, ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ forest driver അഡ്വൈസ് പോയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. ഇരുപത്തി ഒന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അത് മാത്രമല്ല റാങ്ക് ലിസ്റ്റിൽ മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് പേരുള്ള റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. അപ്പം നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ റാങ്ക് ലിസ്റ്റ് എവിടെയാണ്? തൃശ്ശൂർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്ന എവിടെയാണ്? തൃശ്ശൂർ തന്നെയാണ്. അടുത്ത മൂന്നാം സ്ഥാനത്ത് അല്ല, അടുത്തത് മൂന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം പറയാൻ ഞാൻ അതിന് മുന്നേ ബാക്കിയുള്ള ജില്ലകൾ വായിക്കട്ടെ. അപ്പൊ തൃശ്ശൂർ നമുക്ക് ഇരുപത്തി ഒന്നും മുപ്പത്തിരണ്ടും, അതായത് മുപ്പത്തിരണ്ട് പേർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇരുപത്തൊന്ന് പേർക്ക് നിയമന നില അല്ലെങ്കിൽ അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് അടുത്തത് വരേണ്ടത് പാലക്കാടാണ്. പാലക്കാട് പാലക്കാട് ഒൻപത് പേർക്ക് അഡ്വൈസ് പോയി. ശ്രദ്ധിക്കുക, പാലക്കാട് നമുക്ക് അഡ്വൈസ് പോയിരിക്കുന്ന ഒൻപത് പേർക്കാണ്. റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ട്? അവിടെയും ഒൻപത് പേർ റാങ്ക് ലിസ്റ്റിലുണ്ട് എന്ന് മറക്കരുത്. റാങ്ക് ലിസ്റ്റിൽ ഒൻപത് പേരുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയാണെങ്കിൽ അവിടെ അഞ്ച് പേർക്കാണ് നിയമന നില എന്ന് പറയുന്നത്. പന്ത്രണ്ട് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ശ്രദ്ധിക്കുക, പന്ത്രണ്ട് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ വയനാടാണെങ്കിലോ അവിടെ നമുക്ക് നിയമന നില ഒൻപതാണ്. റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ട്? പതിനാല് പേർ റാങ്ക് ലിസ്റ്റിലുണ്ട്. പതിനാല് പേർ റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ആ നിയമന നില കൃത്യമായിട്ട് പരിശോധിക്കണം. ഇനി നമുക്ക് ഒന്നാം ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ കൃത്യമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം നമുക്ക്. നോക്കൂ, ഇവിടെ നമുക്ക് ഒന്ന് ഒന്ന് ക്രോസ് ഒന്ന് ക്രോസായി പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഒന്നാം സ്ഥാനം ആർക്കാണ്? തൃശ്ശൂരാണ് അല്ലേ? അപ്പോൾ ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ നിയമന നില അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നതിൽ ഒന്നാം സ്ഥാനം തൃശ്ശൂരാണ്. രണ്ടാം സ്ഥാനം വന്നിട്ട് ഏറ്റവും കൂടുതൽ അഡ്വൈസ് അല്ലേ? രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് എവിടെയാണ്? ശ്രദ്ധിക്കാം, ഇടുക്കിയാണ്. രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് എവിടെയാണ്? ഇടുക്കിയാണെന്ന് മറക്കല്ലേ. ഇനി മൂന്നാം സ്ഥാനത്ത് നമുക്ക് രണ്ട് ജില്ല വരും. ഞാൻ നേരത്തെ പാലക്കാടെന്ന് പറഞ്ഞെങ്കിലും രണ്ടല്ല മൂന്ന് ജില്ല വരും. മൂന്ന് ജില്ല എന്ന് പറയുമ്പോൾ കൊല്ലത്ത് ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്, പാലക്കാട് ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്, വയനാടും ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് നമുക്ക് നിലവിലെ റാങ്ക് ലിസ്റ്റിൽ എട്ട് അല്ലെങ്കിൽ നിലവിലെ വിജ്ഞാപനത്തിൽ എട്ട് ജില്ലകൾക്കാണ് ഒഴിവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് പി എസ് സി വിജ്ഞാപനം ഏറ്റവും പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ആ എട്ട് ജില്ലകളിൽ മുൻകാലം രണ്ടായിരത്തി പതിനേഴ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്, ശരിയല്ലേ? രണ്ടാം സ്ഥാനം ഇടുക്കി ജില്ലയ്ക്കാണ്, പതിനഞ്ച് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. മൂന്നാം സ്ഥാനം മൂന്ന് ജില്ലയുണ്ട്, കൊല്ലത്ത് ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്, പാലക്കാട് ജില്ലയിൽ ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്, വയനാട് ജില്ലയിൽ ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്. നാലാം സ്ഥാനം എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയ്ക്കാണ്, അഞ്ച് അഡ്വൈസ് പോയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് എറണാകുളത്തും ഉണ്ട്, എറണാകുളത്തും അഞ്ച് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഏറ്റവും കുറവ് അഡ്വൈസുകൾ പോയിരിക്കുന്ന കോട്ടയത്താണ്. അപ്പോൾ ഏറ്റവും കുറവ് അഡ്വൈസുകൾ പോയിരിക്കുന്ന കോട്ടയത്താണെന്ന് മറക്കരുത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് അല്ല ഫോറസ്റ്റ്, നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് വെച്ചുകൊണ്ട് ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ വിജ്ഞാപനം നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ മെസ്സേജായിട്ടും മെയിലായിട്ടും വന്നിരുന്നു ഫോറസ്റ്റ് ഡ്രൈവറിലേക്കുള്ള വിജ്ഞാപനത്തിൻ്റെ നിയമന നില, മുൻകാല നിയമന നില എങ്ങനെയായിരുന്നു, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ജില്ല ഏതായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ ഒരു ഒറ്റ ബോക്സിൽ മറുപടിയുണ്ട്. ഏറ്റവും കൂടുതൽ നിയമന നില ഏത് ജില്ലയിൽ, ഏറ്റവും കൂടുതൽ പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ഏത് ജില്ലയിൽ? തൃശ്ശൂർ തന്നെയാണല്ലേ. നോക്കൂ, മുപ്പത്തിരണ്ട് പേരല്ലേ. തൃശ്ശൂരിൽ മുപ്പത്തിരണ്ട് പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, കറക്റ്റാണ് തൃശ്ശൂരിൽ. വയനാട് പതിനാല് പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇടുക്കിയിൽ പതിനഞ്ച് പേരുണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് തൃശ്ശൂർ, വയനാട്, ഇടുക്കി നമുക്കൊന്ന് പറയാൻ കഴിയും, തൃശ്ശൂർ, വയനാട്, ഇടുക്കിയിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഡ്വൈസും ഏകദേശം അങ്ങനെ തന്നെ, ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്ന തൃശ്ശൂർ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇടുക്കിയിൽ അത്യാവശ്യം പതിനഞ്ച് അഡ്വൈസുകൾ കമ്പയർ ചെയ്യുമ്പോൾ എട്ട് പേരെ അല്ലെങ്കിൽ എട്ട് ജില്ലകളെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ തൃശ്ശൂരും അതുപോലെ ഇടുക്കിയിലുണ്ട്, പാലക്കാടും വയനാടും ഒക്കെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൃശ്ശൂർ അല്ലെങ്കിൽ ഇടുക്കിയെ ചൂസ് ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കണക്കനുസരിച്ച് നമുക്ക് തൃശ്ശൂർ അല്ലെങ്കിൽ ഇടുക്കിയെ ചൂസ് ചെയ്യാൻ കഴിയും. ഓക്കെ അല്ലേ, നിയമന നിലയുടെ കണക്കനുസരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ യൂട്യൂബിൽ കൊണ്ടുവരാം. ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം, നമ്മളെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ശേഷം ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും വീഡിയോ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ complete Kerala P S C, Devaswom board, high court, S S C, R R B, U P S C, bank, insurance എന്നീ എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, educational qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യാം. അതുമാത്രമല്ല പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ശേഷമുള്ള provisional answer key, final answer key, short list, rank list പോലുള്ള കാര്യങ്ങൾ.
അതുപോലെ എല്ലാ കാര്യങ്ങളും അതിവേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇതുപോലെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഒരുപാട് ഡൗട്ടുകൾ വരുമ്പോൾ അതിന് കൃത്യമായിട്ട് റിപ്ലൈ, അപ്പോൾ അതെല്ലാം കൊണ്ടുവരാൻ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നമ്മുടെ Kerala P S C, S S C, R R ബിയോ ഏതെങ്കിലും എക്സാമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു കേരള പി എസ് സിൻ്റെ എക്സാം ആണെങ്കിൽ കാറ്റഗറി നമ്പർ അറിയാമെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തുക. അതുപോലെ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളുടെ Telegram ചാനൽ അവൈലബിൾ ആണ്. ഈ Telegram ചാനൽ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു നമ്മൾ യൂട്യൂബിൽ കൊണ്ടുവരുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് അവിടെയും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ പി ഡി എഫ് ഉണ്ടെങ്കിൽ അതും കൃത്യമായി ചാനൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ Telegram ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൃത്യമായി Telegram ഗ്രൂപ്പിലും മെമ്പറാകാം. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പർ അവൈലബിൾ ആണ്. ശ്രദ്ധിക്കാം, eight two eight one double zero eight zero double five എന്ന വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കേരള പി എസ് സിയോ ദേവസ്വം ബോർഡോ എസ് എസ് സിയോ ആർ ആർ ബിയോ ഹൈക്കോർട്ട് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു പക്ഷേ അതിന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആണ്. അപ്പോൾ ഈ നമ്പറിലേക്ക് വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ കൃത്യമായി ചോദിക്കാവുന്നതാണ്. ഞാൻ കാണുന്ന മുറയ്ക്ക് കൃത്യമായി റിപ്ലൈ തന്നേക്കാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഏവരും ചോദിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ വിജ്ഞാപനത്തിൻ്റെയും നിയമന നിലയും റാങ്ക് ലിസ്റ്റുകളുടെ അവസ്ഥയും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് കൃത്യമായി നിങ്ങൾക്ക് ഇന്ന് തന്നെ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവർ വിജ്ഞാപനം സെൻഡ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം വീഡിയോ കൃത്യമായിട്ട് ചാനൽ കൃത്യമായിട്ട് വീഡിയോ കൃത്യമായിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ശേഷം ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബാക്കി എല്ലാ കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? Okay, thank you.